ഓക്കെ, ഇപ്പം കുമ്പളയിലെ ഗേറ്റ് ടോൾ ഗേറ്റ് സ്ഥാപിക്കാനുള്ള ശ്രമത്തിൽ കുറേ നടപടികളുണ്ടായി. നിങ്ങളൊക്കെ മണ്ണിട്ട് മൂടുന്നൊരവസ്ഥ വന്നു. ഇപ്പോൾ ഒരു യോഗം കഴിഞ്ഞിരിക്കുകയാണ്. എന്താണ് അവസാനത്തെ തീരുമാനങ്ങൾ?
അല്ല, ഇങ്ങനെ ഒരു യോഗം വിളിച്ചു കൂട്ടാൻ ഏഹ്, കളക്ടറെ പ്രേരിപ്പിച്ച ചേതോവികാരം ജനങ്ങളുടെ ഒരു സമ്മർദ്ദം മൂലമാണ്. കാരണം ഡിസ്ട്രിക്ട് ഡെവലപ്മെൻറ്റ് കൗൺസിൽ യുനാനിമസ് ആയിട്ടൊരു റെസൊല്യൂഷൻ പാസ്സാക്കി ഇത്തരമൊരു ടോൾ ഗേറ്റ് ഈ ആരിക്കാടി കടവത്ത് സ്ഥാപിക്കുന്നത് ഒരു കാരണവശാലും അംഗീകരിക്കാൻ പറ്റില്ല. അതുകൊണ്ട് കേവലം ഇരുപത് കിലോമീറ്റർ മാത്രം ദൈർഘ്യമുള്ള, തലപ്പാടിയിൽ ദൈർഘ്യമുള്ള ആ സ്ഥലത്ത് ഒരു ടോൾ ഗേറ്റ് അനാവശ്യമാണ്. മാത്രമല്ല, അടുത്ത ടോൾ ഗേറ്റ് വരുന്നത് പെരിയയിലാണ്, രണ്ടാമത്തെ റീച്ചാണ്. അതിന്റെ പണി പൂർത്തിയാകാൻ ഇവർ പറയുന്നത് കേവലം ആറ് മാസം മാത്രം ബാക്കിയുള്ളൂ. അപ്പോൾ ഈ ആറ് മാസം എന്തിനാണ് ഒരു ടെമ്പററി ടോൾ ഗേറ്റ്? അപ്പോൾ ഒരു കാരണവശാലും അത് ഏഹ്, അനുവദിക്കാൻ പറ്റുന്ന കാര്യമല്ല. മാത്രമല്ല, പാർലമെൻറ്റിനകത്ത് നിതിൻ ഗഡ്കരി തന്നെ പരസ്യമായി വെളിപ്പെടുത്തിയിട്ടുണ്ട്, അറുപത് കിലോമീറ്ററിനകത്ത് ഒരു ടോൾ ഗേറ്റ് വരില്ല. ഇതിപ്പോൾ ഇരുപത് കിലോമീറ്ററിനകത്താണ് വന്നിരിക്കുന്നത്. തലപ്പാടിയിൽ നിന്ന് ഏഹ്, പിന്നെ കാസർഗോട്ടേക്ക് വരുന്ന ആളുകൾ, കാസർഗോട്ട് നിന്ന് മംഗലാപുരത്തേക്ക് പോകുന്ന ആളുകൾ, രണ്ട് സ്ഥലത്ത് ടോൾ ഗേറ്റ് ഏഹ്, ടോൾ പണം കൊടുക്കേണ്ട ഒരു ഗതികേടാണ്. ഇവിടുത്തെ കാസർഗോട്ടുകാർക്ക് മംഗലാപുരത്തെ ആശ്രയിക്കാതെ ജീവിക്കാൻ പറ്റില്ല. ആശുപത്രികൾ മൊത്തം അവിടെയാണ്. അതുപോലെ തന്നെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അവിടെയാണ്. ദിവസം ജോലിക്ക് ഒരു കുടുംബം രണ്ടും മൂന്നും പ്രാവശ്യമാണ് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നത്. അവരൊക്കെ ടോൾ ഇങ്ങനെ രണ്ട് സ്ഥലത്ത് കൊടുക്കുക എന്ന് പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് അടിയന്തരമായി യോഗം വിളിച്ചു കൂട്ടണമെന്ന് ഏഹ്, ജനങ്ങളുടെ ആവശ്യപ്രകാരം എം എൽ എമാർ അതറിയിച്ചു, അത് വിളിച്ചു കൂട്ടി. ഇപ്പോൾ ഇന്നത്തെ യോഗത്തിലെ ഒരു തീരുമാനം, ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോൾ നിതിൻ ഗഡ്കരിയെ കാണാൻ ശ്രമിച്ചിരുന്നു. അദ്ദേഹം നാഗ്പൂരിലാണ്. പാർലമെൻറ്റ് സെഷൻ നടക്കുമ്പോഴേ അദ്ദേഹം ഡൽഹി വരാറുള്ളൂ. അപ്പോൾ എന്നിട്ട് ഞാൻ ഏഹ്, മി- മിനിസ്റ്റർക്ക് ഏഹ്, കാസർഗോഡ് ഡെവലപ്മെൻറ്റ് കൗൺസിൽ പാസ്സാക്കിയ റെസൊല്യൂഷൻ ട്രാൻസ്ലേറ്റ് ചെയ്തതിന്റെ കോപ്പി ഞാൻ മിനിസ്റ്റർക്ക് എത്തിച്ചു. ആ, അന്ന് തന്നെ ഞാൻ വെങ്കട്ടരാമനെ കണ്ടു. മോർത്തിന്റെ ഏറ്റവും സീനിയർ ഓഫീസറാണ് അദ്ദേഹം. അദ്ദേഹം ഇങ്ങനെ വിളിച്ചിട്ട് പറയുന്നത്, എല്ലാവരും പറയുന്നത് ആറു മാസത്തേക്കാണ്. ഞങ്ങളുടെ ചോദ്യം ആറു മാസം കൊണ്ട് ഇത് പൂർത്തിയാവുമെന്ന് അവർക്ക് ഉറപ്പുണ്ടെങ്കിൽ ഈ ആറു മാസം ടോള് ഒരു പ്ലാസയുടെ ആവശ്യമുണ്ടോ? ഇപ്പം ഇന്നെടുത്ത തീരുമാനം, ഞാൻ നാളെ ഹെൽത്ത് ആൻഡ് ഫാമിലി വെൽഫെയറിന്റെ കൺസൾട്ടേറ്റീവ് കമ്മിറ്റി ഡൽഹിയിലുണ്ട്. ഞാൻ നാളെ രാവിലെ ആറു മണിക്ക് മംഗലാപുരത്ത് നിന്ന് ഡൽഹി പോവും. മന്ത്രിയെ കാണാൻ ഞാൻ ശ്രമിക്കും. മന്ത്രിയെ കാണാൻ, മന്ത്രി ഡൽഹിയിലുണ്ടേ കണ്ടിരിക്കും. അദ്ദേഹം ഡൽഹിയിലില്ലെങ്കിൽ ഞാൻ വെങ്കട്ടരാമനെ ഒരിക്കൽ കൂടി കണ്ട് അദ്ദേഹത്തെ കാര്യങ്ങൾ ധരിപ്പിക്കും. മന്ത്രിയെ ഫോണിൽ കിട്ടാൻ ഞാൻ ന- ശ്രമിക്കുന്നതാണ്. അതുപോലെ ശ്രീ എ കെ എം അഷ്റഫും നെല്ലിക്കുന്നും ശ്രീ കുഞ്ഞമ്മും കൂടെ കേരളത്തിലെ മുഖ്യമന്ത്രിയെ പോയി കണ്ട് ഈ സാഹചര്യം ആ, പിന്നെ ആ, അവരെ ബോധ്യപ്പെടുത്തും, മുഖ്യമന്ത്രിയെ ബോധ്യപ്പെടുത്തും. അപ്പോൾ ഡൽഹിയിൽ നിന്നും ആ, കേരളത്തിൽ നിന്നും, ഇപ്പോൾ ഞാൻ ഡൽഹിയിൽ നിന്ന് വരുന്നൊരു മറുപടി, കേരളത്തിൽ മുഖ്യമന്ത്രിയെ കണ്ടിട്ട് എം എൽ എമാർ കൊടുക്കുന്നൊരു മറുപടി, ആ മറുപടി എന്താണോ അതുവരെ ഇതിന്റെ വർക്ക് നിർത്തിവെക്കണമെന്നുള്ളതാണ് ആവശ്യം. പിന്നെ ഇന്ത്യ ഭരിക്കുന്നത് ശ്രീ നരേന്ദ്രമോദിയാണ്, ബി ജെ പി ആണ്. ഈ ടോൾ ഗേറ്റിൽ ഇത്രയും വലിയ ജനകീയ പ്രക്ഷോഭണം ഉണ്ടായിട്ട് ബി ജെ പിക്കാർ കള്ളക്കളി കളിക്കുകയാണ്.
അവർ ആരോടൊപ്പമാണെന്ന് അവർ പറയണം. അവർക്ക് ഈ ടോൾ ഗേറ്റ് ആവശ്യമുണ്ടോ? അവർ ജനങ്ങളോടൊപ്പമാണോ അതോ ഈ പിന്നെ കോൺട്രാക്ടർമാരോടാണോ? അതല്ലേ അവർ വ്യക്തമാക്കേണ്ടത്. കാരണം ഇന്ത്യ ഭരിക്കുന്ന അവർക്ക് ഒരുപാട് കാര്യങ്ങൾ ഈ ചെയ്യാൻ പറ്റും. ഈ എം എൽ എമാരും എം പിയും ഇത്രയും കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോകുമ്പോൾ ഇന്ത്യ ഭരിക്കുന്നവരെന്ന് അവകാശപ്പെടുന്ന ആളുകളാണല്ലോ അവർ. അവർക്ക് ഇത്രയും വലിയ ഏ, ജനകീയ ഏ, മുന്നേറ്റം ഉണ്ടായിട്ട് അവരെന്തുകൊണ്ടിതിൽ ഏ, ഭാഗവാക്കാകുന്നില്ല? അപ്പോൾ അവർ ജനങ്ങളോടൊപ്പമാണോ? തിരഞ്ഞെടുപ്പ് വരുമ്പോൾ വോട്ട് പിടിക്കാൻ വരുമല്ലോ. അപ്പോൾ എം എൽ എമാർ മൂന്ന് പേർ രാഷ്ട്രീയത്തിന് അതീതമായി, ഏ, Manjeshwaram M L A, Kasaragod M L A, Uduma M L A, മൂന്ന് പേരും, ചന്ദ്രശേഖരനും ഇതിനോടൊപ്പമാണ്. എം എൽ എമാരെല്ലാം ഒറ്റക്കെട്ടായി ഇതിനെ അനുകൂലിക്കുമ്പോൾ, ടോൾ ഗേറ്റ് വരുന്നതിനെ എതിർക്കുമ്പോൾ എം പിയും അവരോടൊപ്പം അല്ല നിൽക്കാൻ പറ്റൂ. എന്തായാലും ഞാനൊരു കാര്യം പറയാം, എനിക്ക് ജനങ്ങളോടൊപ്പേ നിൽക്കാൻ പറ്റൂ, എനിക്ക് എം എൽ എമാരോടൊപ്പേ നിൽക്കാൻ പറ്റൂ. ഇനിയിപ്പോൾ നാളെ എം എൽ എമാർ പിന്നെ ഗവൺമെൻറ് തീരുമാനം മറിച്ചാണെങ്കിൽ അവരെന്ത് തീരുമാനിക്കുന്നോ അതിനോടൊപ്പം എനിക്ക് നിൽക്കാൻ പറ്റൂ. ചിലപ്പം ഇപ്പോൾ തിരിച്ചെന്തായാലും അമ്മയുടെ ഗർഭപാത്രത്തിൽ പോകാൻ പറ്റത്തില്ലല്ലോ. ചിലപ്പം ഇവിടെ കിടന്ന് മ- മരിക്കേണ്ടി വന്നാൽ മരിക്കും. ജനങ്ങൾ നമ്മളെ തിരഞ്ഞെടുത്തത് അവർക്ക് വേണ്ടി നിലകൊള്ളാനാണ്. ഞാൻ അവരോടൊപ്പം നിൽക്കൂ, അതെൻ്റെ ഒരു തീരുമാനമാണ്.